അഡ്വക്കേറ്റ് മനു, എങ്ങ എങ്ങനെയാണ് നമുക്കിതിനെ മനസ്സിലാക്കാൻ കഴിയുക? കാരണം BISHOP ഹൗസിലേക്ക് ഭീഷണിക്കത്ത് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രം അറിയാം, പല സമാനമായ സംഭവങ്ങൾ, തീവ്രവാദത്തിന്റെ ചരിത്രം, അങ്ങനെ ഒരുപാട് ഛിദ്രശക്തികളുടെ ചരിത്രങ്ങൾ ഉള്ളതാണ്, അവർ പ്രവർത്തിച്ച് കാണിച്ചുള്ള ചരിത്രങ്ങൾ ഉള്ളതാണ് നമ്മുടെ സംസ്ഥാനത്തിന്. അപ്പോൾ ഇതുപോലുള്ള ഒരു ഭീഷണിക്കത്ത് ലഭിക്കുമ്പോൾ അത് എത്രത്തോളം കാര്യക്ഷമമായി കൈകാര്യം ചെയ്യേണ്ടതാണ് ഗവൺമെന്റും സംവിധാനങ്ങളും?
തീർച്ചയായിട്ടും വളരെ ഭീതിജനകമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ കാര്യമായിട്ട് തന്നെ സർക്കാർ ഇടപെടേണ്ട ഒരു വാർത്തയാണ് THAMARASSERY യിൽ നിന്നുണ്ടായിരിക്കുക. THAMARASSERY യിൽ നിന്ന് മാത്രമല്ല, കേരളത്തിലെ മറ്റ് ചില സ്ഥാപനങ്ങളിലും ഇത് ലഭിച്ചു എന്ന ഒരു അറിവ് കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും ഇങ്ങനെയുള്ളൊരു ഭീഷണിക്കത്തിന്റെ പിറകിൽ ആരാണ് എന്ന് കൃത്യമായിട്ട് ചർച്ച നടത്താൻ, അന്വേഷണം നടത്തേണ്ട, സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ട ബാധ്യത സർക്കാരുകൾക്കുണ്ട്. അത് നിർവഹിക്കുവാനായിട്ട് അവർ ബാധ്യസ്ഥരാണ്. ഇനി ഇതിന്റെ പുറകിൽ തീവ്രവാദ ബന്ധമുണ്ടോ? കേരളത്തില് അടുത്ത കാലങ്ങളിലായിട്ട് പല വിധത്തിലുള്ള ആക്രമണങ്ങൾ ക്രൈസ്തവ സമൂഹത്തിന് നേരെ ഉണ്ടാകുന്നുണ്ട്. ഇതിന്റെ പേരിൽ ഒരു തീവ്രവാദ ബന്ധമുണ്ടോ എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കണമുണ്ടതുണ്ട്. ആ തരത്തിലേക്ക് സർക്കാർ അന്വേഷണം, പോലീസ് അന്വേഷണം ഇതിനകത്ത് ആവശ്യമുണ്ട്. മറ്റു തരത്തിൽ പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട്, ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന രാഷ്ട്രീയ സമയമാണ്. ഈ രാഷ്ട്രീയ സമയത്ത് ഈ സാഹചര്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് സാമുദായികമായിട്ടുള്ള ചേരുവകൾ ഉണ്ടാക്കുവാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്നും കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. ഏത് തരത്തിലാണ് ഈ ഈ കത്തുകൾ കത്തുകൾ എത്തിയതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ കത്തുകളുടെ പേര്, സംഘടനകളുടെ പേരുണ്ട്, അത് സത്യമാണോ എന്നറിയില്ല. എന്നിരുന്നാലും ഇതിന്റെ തീവ്രവാദ ബന്ധവും ഇതിന്റെ രാഷ്ട്രീയ ബന്ധവും കൃത്യമായിട്ട് തന്നെ അന്വേഷിക്കുവാനായിട്ടുള്ള ബാധ്യത സർക്കാരിനുണ്ട്. കത്തോലിക്ക കോൺഗ്രസിന് പറയാനുള്ളത് ഇതാണ്. ഇത് പേടിപ്പിക്കുവാനായിട്ടുള്ള കത്താണെങ്കിലും ശരി, അല്ല രാഷ്ട്രീയമായിട്ട് ഭിന്നിപ്പിക്കുവാനുള്ള കത്താ കത്താണെങ്കിലും ശരി, ക്രൈസ്തവ സമൂഹത്തിനൊപ്പം, കത്തോലിക്ക സമുദായ സഭയ്ക്കൊപ്പം, സഭ പിതാക്കന്മാർക്കൊപ്പം കത്തോലിക്ക കോൺഗ്രസ് ഉണ്ടാകും. ഞങ്ങൾ ഒപ്പം ഒന്നിച്ച് ഒരുമിച്ച് ഇതിന് പിന്തുണയായിട്ടുണ്ടാകും. പേടിപ്പിക്കാവുന്ന ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ, ഭിന്നിപ്പിക്കാവുന്ന ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്നാണ് പറയുവാനായിട്ടുള്ളത്.
അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇതിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇലക്ഷൻ വരികയാണ്, സാമുദായിക കുത്തിത്തിരിപ്പുകൾ എന്തെങ്കിലും ഉള്ളതായിട്ട് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
രണ്ട് വിധത്തിലും ഇതിനെ കാണാവുന്നതാണ്. ഇതിന്റെ ഇതിനെ ഇതിനെ ഭീകരവാദപരമായ തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമായിട്ട് കരുതാം. അതോടൊപ്പം തന്നെ സാമുദായികമായിട്ടുള്ള വേർതിരിവുകൾ ഉണ്ടാക്കിയിട്ട് അതിന് നേട്ടം കൊയ്യാനായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള തന്ത്രങ്ങളുണ്ടോ എന്നും സംശയിക്കേണ്ടതുണ്ട്. രണ്ട് വിധത്തിലും ഇതിനെ സംശയിക്കാം. പക്ഷേ ഈ സാ ഈ സാഹചര്യമായതുകൊണ്ടാണ്, ഈ സമയമായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചിന്തിക്കുക. ഇതിന് ഏത് വിധത്തിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇതിന്റെ യാഥാർത്ഥ്യം കണ്ടെത്തുക എന്ന് പറയുന്നത് പോലീസിന്റെ ഡ്യൂട്ടിയാണ്. സർക്കാരാണ് ഇതിൽ നടപടി ഉണ്ടാകുന്നത്. ഒരു സഭയുടെ, പ്രത്യേകിച്ച് കത്തോലിക്ക കോൺഗ്രസിന്റെ BISHOP ലേഖായിട്ടായിട്ടുള്ള ഇരിക്കുന്ന റമജൂസ് പിതാവിന്റെ THAMARASSERY BISHOP ഹൗസിലേക്കാണ് എത്തിയിരിക്കുക. ഇതിനപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് പല മാനങ്ങളുണ്ട്. ആ മാനങ്ങൾ എന്ന് പറയുക, അത് മാത്രമല്ല മറ്റു ചില കാര്യങ്ങളിൽ അവിടെ നിന്നുള്ള ചില കേസുകളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. അപ്പം പല മാനങ്ങളുണ്ട്. ഈ മാനങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഭിന്നത വരുത്തുവാനായിട്ട് രാഷ്ട്രീയ ലാഭത്തിനാകാം, അല്ലെങ്കിൽ തീവ്രവാദ ലാഭത്തിനാകാം, എന്തിനാണെങ്കിലും ഇതിന് പിന്നിൽ ആൾക്കാരുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കണ്ടുപിടിക്കുവാനായിട്ടുള്ള ബാധ്യത സർക്കാരിനുണ്ട് എന്ന് തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസിന് പറയുവാനായിട്ടുള്ളത്.
ഈ കത്ത് വന്ന അഡ്രസ്സിനെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ, അതായത് ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസം ആയല്ലോ, അപ്പോൾ ആ ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ആ ഒരു അഡ്രസ്സിനെ കുറിച്ചോ ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുകയുണ്ടായോ ഇപ്പോൾ?
നമ്മുടെ അറിവിൽ അങ്ങനെ ഒരു വിവരണം ലഭിച്ചിട്ടില്ല. അത് കോട്ടയം ജില്ലയിൽ നിന്ന് തന്നെയാണ്, ഈരാറ്റുപേട്ടയിൽ നിന്നാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് മാത്രമാണ് അറിയുക. പക്ഷേ അത് വെച്ചുകൊണ്ട് ആരാണ് അയച്ചതെന്ന് അതിൻ്റെ അകത്തൊരു പേരുമുണ്ട്. അതൊന്നും പറയുവാനായിട്ട് പ്രത്യേകമായിട്ട് പറ്റുന്ന സാഹചര്യങ്ങളല്ല ഉള്ളത്. പോലീസിൽ നിന്ന് നമ്മുടെ അറിവിൽ ഇന്ന് വരെ അത് എവിടെ നിന്നാണ്, ആരാണ് അയച്ചത്, അതിൽ ആരെങ്കിലും അറസ്റ്റ് ചെയ്തതായിട്ട് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് മനസ്സിലാകുക. പക്ഷേ അത് തന്നെ പറയുക, അത് ഉദാസീനത എന്നേ പറയുവാനായിട്ട് പറ്റുള്ളൂ. ഇത്രയും പ്രമാദമായിട്ടുള്ള ആ ഒരു സമയ ഒരു കാര്യം ഇത് വാർത്താമാധ്യമങ്ങൾ ചിലപ്പോൾ ഹൈലൈറ്റ് ചെയ്യാത്തത് സമാധാനപൂർണ്ണമായിട്ടുള്ള ഒരു അന്തരീക്ഷം കേരളത്തിൽ വേണം എന്ന് ചിന്തിച്ചിട്ടാണ്. പക്ഷേ വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു കാര്യമാണ് നടന്നിരിക്കുക. ആ കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തിന് ഉദാസീനത ഉണ്ടാകാൻ പാടില്ല. മൂന്ന് ദിവസം എന്ന് പറയുന്നത് വലിയൊരു വലിയൊരു കാലയളവാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ ഉത്തരവാദിയായവരെ അറസ്റ്റ് ചെയ്യുവാനായിട്ടുള്ള ബാധ്യത പോലീസിനുണ്ട്. അതിന് പോലീസിനെ പ്രേരിപ്പിക്കുവാനായിട്ട് ഉള്ള ബാധ്യത സർക്കാരിനുണ്ട് എന്ന് മാത്രം പറയുവാനായിട്ടാണ് കത്തോലിക്ക കോൺഗ്രസ് ആഗ്രഹിക്കുക.
മറ്റൊരു കാര്യം നമുക്കറിയാം, കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന ആ ഒരു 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 ജാഥയടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. തിരുവനന്തപുരം എത്തുകയും വിജയകരമായിട്ട് അതിൽ കൃത്യമായിട്ട് വളരെ വലിയ ജനപങ്കാളിത്തം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. കൃത്യമായിട്ട് ഗവൺമെന്റുകൾക്കടക്കം അതൊരു മുന്നറിയിപ്പായിരുന്നു. കാരണം ഇത്രയും ആളുകൾ കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞാൽ കൂടെ നിൽക്കും എന്നുള്ള ഒരു ശക്തമായ മുന്നറിയിപ്പായിരുന്നു അത് എല്ലാവർക്കും കൊടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിജയകരം, അപ്പോൾ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു പിതാവിനെതിരെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഭീഷണിക്കത്ത് വന്നിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചിന്തിക്കാൻ കഴിയുക?
തീർച്ചയായും തീർച്ചയായിട്ടും നമ്മൾ ഞങ്ങൾ ഞങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമായിട്ട് പറയുവാനായിട്ട് ആഗ്രഹിക്കുക. ഇത് പേടിപ്പിക്കുവാനാണെങ്കിലും ഭിന്നിപ്പിക്കുവാനാണെങ്കിലും ഈ രണ്ട് കാര്യത്തിനാണെങ്കിലും കത്തോലിക്ക കോൺഗ്രസ് പേടിച്ച് പിന്മാറുകയോ ഭിന്നിപ്പിക്കുവാനായിട്ട് നിൽക്കുകയോ ഈ രണ്ട് കാര്യത്തിനുമില്ല. സഭയോടൊപ്പം, സഭയിലെ ഓരോ മക്കളോടൊപ്പം, സമുദായത്തിനോടൊപ്പം അവരുടെ മുമ്പിൽ നിൽക്കുവാൻ കത്തോലിക്ക കോൺഗ്രസ് ഉണ്ടാകും. ഇത് പഴയ കാലഘട്ടമല്ല. ഇത് ഒന്നിച്ചാണ്, സഭ ഒന്നിച്ചാണ്, സമുദായം ഒന്നിച്ചാണ്, ഞങ്ങൾ മുന്നിലുണ്ടാകും എന്ന ഉറപ്പാണ് ഞങ്ങൾക്ക് തരുവാനായിട്ടുള്ളത്. ഈ യാത്ര, അവകാശ സംരക്ഷണ യാത്ര, കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ യാത്ര കണ്ട ഭീതിയോടുകൂടി നിൽക്കുന്ന അനേകം പേരുണ്ട്. അത് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നുമുണ്ട്. ആ അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് ചിലപ്പോൾ അതിന്റെ പേരിൽ ഒരു വിഭാഗീയത സൃഷ്ടിക്കുവാനായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകാം. ഇനിയല്ല, തീവ്രവാദക്കാർക്കും ഇത് കണ്ടിട്ട്, തീവ്രവാദ വർഗീയ ചിന്താഗതിക്കാർക്കും ഇത് കണ്ടിട്ട് ഹാലിളകിയിട്ടുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ശരി, പേടിപ്പിക്കുവാൻ നിങ്ങൾ വിചാരിച്ചാൽ നടക്കില്ല എന്ന വ്യക്തമായി പറയുവാനായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുക.
ഗവൺമെന്റ് ഇത് എത്രത്തോളം പരാതി കൊടുത്തതാണ്, ഗവൺമെന്റ് ഇത് എത്രത്തോളം കാര്യക്ഷമമായി എടുത്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്?
അതാണ് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞത്. മൂന്ന് ദിവസമായി, മൂന്നല്ല നാല് ദിവസത്തോളമായി ഇപ്പോൾ ഈ ഒരു ചർച്ച തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഈ ലെറ്റർ കിട്ടിയിട്ട് ഇതുവരെയായിട്ടും ഇതിനെപ്പറ്റിയുള്ള മറ്റ് വിവരങ്ങൾ നൽകുവാനായിട്ട് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അത് തീർച്ചയായിട്ടും ഒരു ഉദാസീനത എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത് ഇത് വളരെ ഗൗരവതരമായിട്ടുള്ള വിഷയമാണ്. ഇതിപ്പം ഒരു തമാശയ്ക്കൊരു കത്തയച്ചതാണെങ്കിൽ തമാശയാണെങ്കിൽ തമാശയാണെന്നറിയണ്ടേ, ഇത് തമാശയല്ലല്ലോ, ഇത് തമാശയല്ലല്ലോ. ഇതിന്റെ പുറത്ത് ഒരു ഭീകരപ്രവർത്തനത്തിന്റെ ലക്ഷ്യമുണ്ടെങ്കിൽ ഈ മൂന്ന് ദിവസം എന്ന് പറയുന്ന വലിയ, വളരെ വലിയ ഒരു കാലഘട്ടമാണ്, ഒരു കാലയളവാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിൽ നടപടി ഉണ്ടാകുവാനായിട്ട്, ഇതിലൊരു ഉത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇങ്ങനെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ, ഭീതി പരത്തുവാനായിട്ട് ശ്രമിക്കുന്നവരെ, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ പരത്തുവാൻ ശ്രമിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുവാനായിട്ടുള്ള ബാധ്യത, കണ്ടുപിടിക്കുവാനായിട്ടുള്ള ബാധ്യത, ഈ കത്തിന്റെ പുറകിലുള്ള യഥാർത്ഥ വസ്തുത പുറത്തുവിടാനുള്ള ബാധ്യത അത് പോലീസിനും സർക്കാരിനുമുണ്ട്. അതിലേക്ക് അവരെത്തണം എന്ന് തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസ് പറയുവാനായിട്ടുള്ളത്.